Hi friends, Go Green with E വിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കേക്ക് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഒലയുടെ സ്കൂട്ടർ യൂസ് ചെയ്യുന്ന ഒരു കുടുംബത്തെയാണ്. അവർക്ക് എന്താണ് നമ്മളോട് പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം.
എവിടെ പോകുന്നു രണ്ടാളും കൂടി?
ഞങ്ങൾക്കൊരു കേക്കുണ്ട്, കേക്ക് കൊണ്ട് പോവാ.
ഓക്കെ, ഞാൻ നിങ്ങളുടെ വണ്ടി കണ്ടോണ്ട് നിർത്താൻ പറഞ്ഞതാണ്. കാരണം വെച്ചാൽ ഒല ആയതുകൊണ്ട്, ഒരു ഇലക്ട്രിക് വണ്ടി ആയതുകൊണ്ട് നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് മറ്റ് വാങ്ങണമെന്ന് എനിക്കൊരാഗ്രഹം. അപ്പോൾ ഒന്ന് പരിചയപ്പെടുത്താമോ?
ആ, എൻ്റെ പേര് ശ്രീലക്ഷ്മി, ഹൗസ് വൈഫാണ്.
ഓക്കെ.
കേക്കിൻ്റെ പരിപാടിയായിട്ട് പോകുന്നു.
ആ ഹാ കേക്കിൻ്റെ ബിസിനസ്സാണ്.
അതെ,
ഓക്കെ. ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു?
എൻ്റെ പേര് Manesh. ഞാൻ വണ്ടി ഓടിക്കുകയാണ്, ഡ്രൈവറാണ്.
ഡ്രൈവറാണ്. Okay okay okay. നമുക്ക് പലർക്കും ഇലക്ട്രിക് വണ്ടിയെക്കുറിച്ച്, പ്രത്യേകിച്ചും ടു വീലർ ആണെങ്കിലും ഫോർ വീലർ ആണെങ്കിലും പലതരത്തിലുള്ള സംശയങ്ങളും ബുദ്ധിമുട്ടുകളും പലർക്കും ഉണ്ട്, പല ആകുലതകളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വാഹനം ഓടിക്കുന്നവരുടെ ഒരു എക്സ്പീരിയൻസ് നമ്മുടെ പ്രേക്ഷകരുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് എനിക്കൊരാഗ്രഹം. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഇപ്പോൾ എത്ര നാളായി ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്?
ഇപ്പോൾ ഒരു വർഷമായി.
ഒരു വർഷം. അപ്പോൾ ഈ ഒരു വർഷത്തെ നിങ്ങളുടെ അനുഭവം എല്ലാം ഒന്ന് നമ്മുടെ ആൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ ഇത് തിരക്കുള്ള റോഡാണോ ഇത്?
അല്ലല്ല, ഇത് നമ്മുടെ വീട്ടിൽ നിന്ന്.
അല്ലെങ്കിൽ ഒരല്പം അങ്ങോട്ട് മാറി സംസാരിച്ചുകൊണ്ട് കുഴപ്പമുണ്ടോ?
ആ,
അപ്പം വണ്ടി എടുത്തിട്ട് ഒരു വർഷം അല്ലേ? ഒരു വർഷം പന്ത്രണ്ടായിരം കിലോമീറ്റർ, മാസം അപ്പോൾ ശരാശരി ആയിരം കിലോമീറ്റർ ഓടുന്നു കരുതാം.
ഒരു വർഷമായി. ആ, ഓടുന്നുണ്ട്. അതെ.
ഓക്കെ. അപ്പം എന്തുകൊണ്ടാണ് ഇലക്ട്രിക് വണ്ടിയിലേക്ക് വരാനുള്ള കാരണം?
ഇലക്ട്രിക് വണ്ടി എന്ന് വെച്ചാൽ എനിക്ക് മെയിനായിട്ട് എൻ്റെ ജോലി ഇപ്പോൾ ഒരു കേക്ക് ഉണ്ടാക്കുന്നതാണ്. പിന്നെ കേക്കിന് വേണ്ടി ഡെലിവറി, ഞാൻ ഫ്രീ ഡെലിവറിയാണ് ചെയ്യുന്നത്. അപ്പം കൊണ്ട് കൊടുക്കണം. പിന്നെ പിള്ളേരെ സ്കൂളിൽ കൊണ്ടാക്കണം. ഒരാളെ സ്കൂളിൽ കൊണ്ടുപോകാൻ ഒരു ഓട്ടോയെ വിളിച്ച് ആയിരത്തഞ്ഞൂറ് രൂപയാണ്. രണ്ടുപേരും കൂടി മൂവായിരം രൂപയാവും.
ഞാൻ എന്തുകൊണ്ട് ടൂ വീലർ എടുത്തെന്നല്ല ചോദിച്ചത്, എന്തുകൊണ്ട് ഇലക്ട്രിക്കിലേക്ക് ഇലക്ട്രിക്കിലേക്ക് വന്നത്?
അല്ല, ഈ വണ്ടി ഈ വണ്ടി ആ അതിതാ. പക്ഷെ മറ്റേതാണെങ്കിൽ നമ്മൾ എടുക്കത്തില്ല.
ആ
മറ്റേത് എടുത്താലും ഓട്ടോക്കാരന് ആയിരത്തഞ്ഞൂറ് കൊടുത്താലും പെട്രോൾ അടിക്കുമ്പോ നമുക്ക് ആ കാശാവും. അപ്പൊ നമ്മൾ എന്നാ എടുക്കും? വേണ്ട, പിള്ളേരെ ഓട്ടോ വിടാൻ നോക്കും. കേക്ക് എന്ന് പറയുമ്പോ എനിക്ക് മറ്റേതിനെക്കാട്ടും ലാഭം എനിക്കിപ്പോ ഈ വണ്ടി വന്നപ്പോഴാണ്. കാരണം എനിക്ക് കൊണ്ട് കൊടുക്കുമ്പം പെട്രോൾ കാശാകുന്നില്ല. ഇല്ലെങ്കിൽ ഒരു അഞ്ച് കിലോമീറ്റർ കഴിയുമ്പം കസ്റ്റമർ കയ്യിൽ നിന്ന് എനിക്കൊരു പത്തിരുപത് രൂപയെങ്കിലും ഡെലിവറി എന്ന് പറഞ്ഞ് മേടിക്കേണ്ടി വന്നേനെ. മേടിച്ചിട്ടില്ല. ഇതാകുമ്പോ എനിക്ക് ഒരു മുപ്പത് രൂപയ്ക്ക് ഞാൻ ഓടുന്ന ഞാൻ ഒറ്റ ചാർജ് മുപ്പത് രൂപയാവുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ കേക്ക് കൊണ്ട് കൊടുത്തിട്ട് തിരിച്ചു വരുമ്പോ എനിക്ക് ലാഭമല്ലേ?
എനിക്കത് മനസ്സിലായില്ല. ഒരു ചാർജിന് മുപ്പത് രൂപ ആ ഒന്ന്.
ഒരു ചാർജിന് മുപ്പത് രൂപ ഏകദേശം ആകുന്നുള്ളൂ.
അപ്പൊ എത്ര കിലോമീറ്റർ ഓടും
ഏകദേശം ഒരു നൂറ് നൂറ് ചാർജ് നൂറ് കിലോമീറ്റർ പിടിച്ചോ. നമുക്ക് ഒരു നൂറ്റി മുപ്പത്തഞ്ചാണ് കമ്പനി പറയുന്നത്.
പറയുന്നത്? ആ
പക്ഷെ നമ്മൾ ഒരു വൺ പെർസെന്റേജ് ബാറ്ററി വരെ ഓടിക്കുന്നില്ലല്ലോ. പതിനഞ്ചാകുമ്പോൾ ഞാൻ എന്തായാലും കുത്തിയിടും.
ഓക്കെ ഓക്കെ. അപ്പൊ പതിനഞ്ചാവുന്നതിന് മുമ്പ് നൂറ് കിലോമീറ്റർ വരെ ഓടുന്നുണ്ട്.
ആ, നമ്മൾ നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്റർ വരെ പോയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
ബാലൻസ് ഒമ്പത് പെർസെന്റേജ് ഉള്ളപ്പം ബാറ്ററിയിൽ വീട്ടിലെത്തി.
നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത്തിരണ്ട്.
ആ,
ഓക്കെ. അപ്പം പത്തുണ്ടെന്ന് കരുതിയാൽ ഒരു പന്ത്രണ്ട് കിലോമീറ്റർ കൂടി കിട്ടും.
കിട്ടും.
അപ്പോൾ ഒരു നൂറ്റി മുപ്പത്തേഴ് കിലോമീറ്റർ കമ്പനി പറയുന്ന അപ്പോൾ കിട്ടി.
ആ, കിട്ടുന്നുണ്ട്, കിട്ടി. ആ, അല്ല, അത് ഞങ്ങള് പോയത് മാവേലിക്കരയിലാണ്.
അത് അത്ര എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആയിക്കോട്ടെ. ആ ആ ആ
അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ബാറ്ററി ഇത് ഫുൾ ചാർജ് ആക്കിയിട്ട് ഞങ്ങൾ മാവേലിക്കരയിൽ പോയി. അന്ന് ഞങ്ങൾക്കൊരു പെട്ടെന്ന് വന്നൊരു ചടങ്ങാ, ഒരു അടക്കമുണ്ടായിരുന്നു. പോയി തിരിച്ചു വന്നു.
ഉം.
തിരിച്ചു വരുമ്പോൾ ഈ പതിനഞ്ച് ശതമാനം ആയി കഴിഞ്ഞ് വണ്ടി പോകുന്നത് എക്കോയിലേ പോകത്തുള്ളൂ. എക്കോ എന്ന് വെച്ചാൽ നാൽപ്പത്തഞ്ച് ശതമാനം, നാൽപ്പത്തഞ്ച് ആ സ്പീഡ് കിട്ടത്തുള്ളൂ.
ഉം, ഉം. ഓ ശരി ശരി.
അതിൽ ഞങ്ങൾ കിടങ്ങറയിൽ എത്തിയപ്പോഴാണ് പതിനഞ്ച് ശതമാനം ആകുന്നത്. അവിടുന്ന് ഇവിടെ വന്നപ്പോൾ ഒമ്പത് ശതമാനം.
ആ ആ ആ ആ
അത് വിശ്വസിച്ചേ പറ്റൂ പറഞ്ഞ് ഞങ്ങൾ പോയതാ.
അനുഭവമാണ്, അപ്പം പിന്നെ ഞാൻ തർക്കിക്കുന്നില്ല.
അനുഭവ. അതെ
അപ്പൊ ഓക്കെ, അപ്പൊ നിലവിൽ നിങ്ങൾ ഒറ്റ ചാ- എന്താണ് നൂറ് നൂറ് കിലോമീറ്റർ ഓടി കഴിയുമ്പോൾ ചാർജ് ചെയ്യും.
ചെയ്യും
അപ്പം ആവറേജ് ഒരു മുപ്പത് രൂപ ആവുന്നുണ്ട്.
ഉള്ളു. ആ
ഓക്കെ, അപ്പൊ അത് നേരത്തെ ആ സ്ഥാനത്ത് എത്ര രൂപയാകുമായിരുന്നു?
ഒരു മൂവായിരം രൂപയ്ക്ക് മേളിൽ പെട്രോള് നമുക്കൊരു മാസത്തേക്കിന്, ഒരു മാസത്തേക്കിന് മൂവായിരത്തിന് മേളിലാവും. കാരണം എനിക്കിതിന്റെ കേക്ക് കൊടുക്കണം, സാധനം കൊടുക്കണം, ആലപ്പുഴ പോകണം, സാധനം എടുത്തോണ്ട് വരുന്നേ.
ഉം, ഉം,
കാരണം ഒറ്റപ്പോക്കിന് എല്ലാ സാധനവും കൊണ്ടുവരാൻ പറ്റത്തില്ല, അതിന് ലിമിറ്റഡ് ആയുള്ള സ്പേസേ ഉള്ളൂ ഡിക്കിക്ക്.
ഉം, ഉം, ഉം,
പിന്നെ ഫ്രണ്ടിൽ വെച്ച് കൊണ്ടുവരുന്നത് ഒരു ഇതാണല്ലോ.
ഉം, ഉം, ഉം.
അപ്പൊ ഇത് തന്നെ സംബന്ധിച്ച് ആ വണ്ടിയിൽ നിന്ന് ഇതിലോട്ട് വന്നപ്പോ എനിക്ക് കിട്ടിയ ലാഭം എന്ന് പറയുന്നത് ഇതിന് ഡിക്കി സ്പേസാ.
ഓക്കെ, ബൂട്ട് സ്പേസ് ഉണ്ടല്ലേ?
ആ ഉണ്ട് നല്ലതായിട്ട്.
ഉം, ഉം.
അപ്പൊ നമ്മള് എനിക്കൊരു അതായത് മൂന്ന് ഓട്ടം പോയി എടുക്കുന്ന സാധനം എനിക്കിതില് ഒറ്റ ഓട്ടം കൊണ്ട് എടുത്തോണ്ട് വരാം.
ആ ആ ആ ആ ഓട്ടം ലാഭം, ആ, സാമ്പത്തികമായ ലാഭം.
അപ്പൊ ഓട്ടം ലാഭം. ആ ആ
ഓക്കെ, അതിന്റെ സ്പേസ് ഒന്ന് കാണിക്കാമോ?
ആ ഒരു മിനിറ്റ്.
ഓക്കെ, അപ്പൊ അതിന്റെ ഇടയ്ക്ക് ആ, ആ, ഞാൻ ചോദിച്ചോട്ടെ, അപ്പം ഒറ്റ ചാർജിൽ നൂറ് കിലോമീറ്റർ, മുപ്പത് രൂപയ്ക്ക് നൂറ് കിലോമീറ്റർ ഓടുന്നു എന്ന് പറയുന്നു.
ആ ആ
അപ്പൊ മാസം നിങ്ങൾക്ക് എത്ര രൂപ ചാർജിങ് ഇനത്തിൽ വരും?
ഒരു മുന്നൂറ് രൂപയ്ക്ക് മുന്നൂറ് രൂപയ്ക്ക് അടുത്ത് വരുന്നുള്ളൂ. കാരണം ആ
മുന്നൂറ് രൂപ. ഓക്കെ, നേരത്തെ അത് മൂവായിരം മൂവായിരത്തി അഞ്ഞൂറായിരുന്നു.
മൂവായിരത്തിന് അഞ്ഞൂറായിരുന്നു.
ഓക്കെ, അപ്പൊ ഒരു വർഷം നിങ്ങൾ ഉദ്ദേശം ഒരു മുപ്പതിനായിരം രൂപ സേവ് ചെയ്തിട്ടുണ്ട്.
ഉം സേവ് ചെയ്യുന്നുണ്ട്.
അപ്പൊ ഞാൻ അങ്ങനെ, അപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ വണ്ടിക്ക് എത്ര രൂപയായി?
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് സബ്സിഡി കഴിഞ്ഞ്.
ഉം, ഉം, ഉം.
അപ്പം പെട്രോളും ഇതും കൂടി വലിയ വ്യത്യാസം ഇല്ലല്ലോ. പെട്രോളിന് ഒന്ന് അമ്പത്തഞ്ചൊക്കെയാ പറയുന്നത്. ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം അറുപതിനായിരം രൂപയാണ് പെട്രോളിന്റെ വണ്ടിക്ക് പറയുന്നത്.
ആ ആ ആ
അതിലും കുറച്ച് നമ്മൾ കൂടുതൽ കൊടുത്തെടുത്താലും ഒരു വർഷം കൊണ്ട് നമുക്ക് അവനെ ഊരി കൈ കിട്ടും.
ഉം. ആ കൂടുതലായിട്ട് കൊടുത്ത കാശ് നിങ്ങൾ സേവ് ചെയ്തു.
സേവ് ചെയ്തു.
ഓക്കെ ഓക്കെ.
പെട്രോൾ ഒഴിക്കാതെ
ആ ഇതിന്റെ സ്പേസ് പറഞ്ഞപ്പോഴത്തേക്കാണ് കൊള്ളാം, അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്.
സ്പേസ് ഉണ്ട്.
കേക്കൊക്കെ ഉണ്ടല്ലോ.
ആ കേക്കുണ്ട്. ഇത് വൺ കെ ജിയുടെ ആണ്.
ആ ഉം.
അപ്പം ടു കെ ജിയുടെ വരുമ്പോ ഈ ഒരു ലെങ്ത് വരെ എന്ന് വെച്ചാൽ ഇത്രയും വരും.
ആ ആ ഇത്രയും വരും. ഉം, ഉം,
അപ്പൊ ഇതിൻ്റെ അകത്തിരുന്ന് കഴിഞ്ഞാൽ വേറെ കുലുക്കോ ഇല്ല,
ഉം. ഏ, ഒത്തിരി കുലുക്കണ്ട, കേക്കല്ലേ. വേണ്ട വേണ്ട. ആ ആ ഓക്കെ ഓക്കെ.
കുലുക്കോ ഇല്ല, നല്ലതായിട്ട് കൊണ്ടുപോവാം.
അപ്പൊ നേരത്തെ അപ്പൊ ഇതെങ്ങനെ കേക്ക് കൊണ്ടുപോകായിരുന്നു?
കേക്ക് ഞാൻ നേരത്തെ കൊണ്ടുപോകുന്നത് ഹസ്ബൻഡായിട്ട്. അപ്പം കൂടുതൽ രണ്ട് കിലോയുടെ ഒക്കെ വരുമ്പോ ഹസ്ബൻഡ് ഞാനും കൂടിയാ കൊണ്ടുപോകുന്നത്.
കൊണ്ടുപോകുന്നത്.
പിന്നെ ഫ്രണ്ടിൽ വെക്കാനുള്ള ഇതില്ല, കാരണം ഈ കേക്കല്ലേ വെളിയിൽ പോകുമ്പം ചൂടാണെങ്കിൽ അത് മെൽറ്റാവും, മഴയാണെങ്കിൽ നനയും.
ഉം, ഉം.
അങ്ങനത്തെ കുറച്ച് പ്രശ്നം ഞാൻ അതാ അതും കൊണ്ടല്ല കുറച്ച് ഇതായി. പക്ഷെ ഇവനെ സംബന്ധിച്ച് ഇതിൻ്റെ അകത്തിരുന്നോളും, ഒന്നും അറിയത്തില്ല, മഴയും പ്രശ്നമില്ല.
അപ്പൊ ഹസ്ബൻഡിനെ ഈ കാര്യത്തിൽ ഡിപ്പെൻഡ് ചെയ്യണ്ട.
വേണ്ട വേണ്ട. ഇപ്പൊ ഞങ്ങളിപ്പം കടയിലൊക്കെ ഒന്ന് കയറണമായിരുന്നു, അങ്ങനെ അങ്ങ് ഇറങ്ങിയതാ.
ഇനിയിപ്പോ രണ്ടുപേരും കൂടെ ഇറങ്ങിയതോ? ആ ആ ഞാനോർത്ത് ഇനി ഒല എടുത്തുകൊണ്ട് ഇനി ഹസ്ബൻഡിനെ ഈ കാര്യത്തിലൊക്കെ അവോയ്ഡ് ചെയ്യുവാണോ?
ആ അല്ല, ഇത് നമുക്ക് നമ്മളെ സംബന്ധിച്ച് എന്താ ഒരാളെ ആശ്രയിക്കാതെ ഒരു ബിസിനസ് എങ്ങനെ കൊണ്ടുപോകാന്നും കൂടി. കാരണം പുള്ളിക്കാരൻ ഇപ്പൊ ഇവിടെ ഇല്ല, എനിക്ക് കേക്ക് കൊടുക്കണം.
ഉം, ഉം, ഉം,
ഡെലിവറി ചെയ്യുമ്പോ നമ്മൾ കൊടുത്തേക്കുന്നത് ഫ്രീ ഡെലിവറിയാ.
ഉം, ഉം,
നമുക്ക് കസ്റ്റമറെ ടൈമിൽ കൊണ്ട് കൊടുക്കുക എന്നുള്ളതാണ് നമുക്കൊരു ഇതുള്ളത്.
ഉം, ഉം.
അവിടെ കൊണ്ട് കറക്റ്റ് സമയത്ത് എത്തിക്കാൻ പറ്റുന്നുണ്ട്. കാരണം ആരെയും നോക്കണ്ട, അവര് പറയുന്നതിൽ അഞ്ചു മിനിറ്റ് മുന്നേ കേക്ക് കൊണ്ട് എത്തിക്കും.
Okay okay ആ, ഇനി ഞാൻ ചോദിച്ചോട്ടെ, ഇതിന്റെ സർവീസിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്.
okay.
ഇപ്പൊ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് സർവീസ് കോസ്റ്റ് എന്തുമാത്രമായിട്ടുണ്ടാവും?
ആയിരം രൂപ. ഉം ഒരു വർഷം.
ആയിരം രൂപ ഒരു വർഷത്തിനുള്ളിൽ. അതെന്തിനാണ് ആയത്?
ആയിരം ആയിരം എന്ന് പറയുന്നത് നമുക്ക് ബ്രേക്ക് പാഡ് എനിക്ക് പതിനായിരം കിലോമീറ്റർ ആയപ്പോൾ ബ്രേക്ക് പാഡ് തേഞ്ഞ് ബ്രേക്ക് ഇല്ലാതായി. അപ്പൊ ഞാൻ രണ്ടും ഓർഡർ ചെയ്ത് എനിക്കപ്പം ബാക്കിലത്തെ മാത്രമേ കിട്ടിയുള്ളൂ. ബാക്കിലത്തെ ഞാൻ ഷോറൂമിൽ ചെയ്തപ്പം എണ്ണൂറ്റി മൂന്ന് രൂപയായി ആ ഒരെണ്ണം.
ഓക്കെ.
അപ്പൊ എന്നെ സംബന്ധിച്ച് അതെനിക്ക് ഇച്ചിരി ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ലായിരുന്നു. കാരണം എണ്ണൂറ്റി മൂന്നെന്ന് പറയുമ്പോൾ ഇപ്പൊ രണ്ടെണ്ണം മാറി വരുമ്പോ ഒരു ആയിരത്തി അറുന്നൂറ് ആവും.
ആയിരത്തി അറുന്നൂറ് രൂപ.
അപ്പം പറ്റുന്നില്ല. അയി- അതിന്റെ ഇടയ്ക്ക് കുറച്ച് ഇൻഷുറൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഒരു ഇൻഷുറൻസ് ഉണ്ട് ഇതിന്, അതെടുക്കണമായിരുന്നു ഒരു വർഷമായപ്പം, ഫുൾ ബോഡി ഇൻഷുറൻസ് വണ്ടിക്ക്.
ഉം. ആ ആ ആ ആ വണ്ടി
അപ്പൊ അതല്ലേലും നമ്മൾ എടുക്കണ്ടേ?
വാറണ്ടിയായിട്ട് ബന്ധപ്പെട്ടാണോ?
വാറണ്ടിയാണ് അത്, ലൈഫ്.
അല്ല, ഇപ്പൊ മൂന്ന് വർഷത്തേക്ക് ഇൻഷുറൻസ് എടുത്താണല്ലോ വണ്ടി വരുന്നത്.
ആ ഇതിപ്പം പേഴ്സണലി നമുക്കുള്ള ഒരു ഇൻഷുറൻസ് ഉണ്ട്, അത് ഞാൻ വേറെ എടുത്തത്. അത് ഇപ്പൊ പറഞ്ഞ എന്നാന്ന് വെച്ചാ അല്ലല്ല അത് പറയണ്ട.
വണ്ടിയായിട്ട് ബന്ധമുള്ളതല്ല. അല്ല, അപ്പൊ അത് പറയണ്ട.
അപ്പൊ അ- എല്ലാം കൂടി ആകുമ്പോ ടൈറ്റ് ആവുമല്ലോ.
ആ
അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ മനുഷ്യൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഫ്രണ്ടുമായിട്ട് ഇങ്ങനെ സംസാരിച്ചപ്പം ഞങ്ങള് ആമസോൺ വഴി ഫ്രണ്ടിലത്തെ ബ്രേക്ക് പാഡ് മേടിച്ചു.
ഉം. ആ
അതിന് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ.
അപ്പൊ അത് മാ- എവിടെ കൊണ്ട് മാറി?
ഞങ്ങള് വീട്ടിൽ മാറി. ഞങ്ങള് യൂട്യൂബ് നോക്കിയിട്ട് മാറി, യൂട്യൂബ് നോക്കിയിട്ട് സംഭവം പഠിച്ചിട്ട് മാറി.
മനസ്സിലായില്ല. യൂട്യൂബ് നോക്കി മാറി. ആ, അത് വളരെയധികം ഇഷ്ടപ്പെട്ടു.
ആ ആ
പക്ഷെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഇത് കേൾക്കുന്നവർ ഇത് പരീക്ഷിക്കാൻ നിൽക്കണ്ട. കാരണം എന്താ വെച്ചാൽ ഇലക്ട്രിക് വണ്ടിയാണ്. നിങ്ങളിപ്പോ അത് ആ, അതിന്റെ ഇലക്ട്രിക് പാർട്സുമായിട്ട് ബന്ധമില്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല.
ഇല്ല, കുഴപ്പമില്ല.
മറ്റു ഭാഗങ്ങളിൽ അങ്ങനെ കളിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം വാറണ്ടിയും കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
ആ ആ
ഏഹ് മറ്റ് പെട്രോൾ ഡീസൽ വണ്ടി പോലെ ആ, അല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അത് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്.
അല്ല അല്ല അല്ല.
അല്ല,
ഓക്കെ.
ഓ ഷോറൂമിലേ
ഓൾറെഡി ഈ ഷോറൂമിൽ ഇത് അവൈലബിൾ അല്ലായിരുന്നു.
ആ ആ
ഞങ്ങളൊരു മൂ- മൂന്നാഴ്ചയോളം വെയിറ്റ് ചെയ്തു.
ആ
എന്നിട്ടും വരാതായപ്പോഴാണ് ഞങ്ങൾ ലാസ്റ്റ് ഓർഡർ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായത്. അപ്പോൾ സ്കൂളിൽ ഡെയിലി പിള്ളേരെ ആക്കേണ്ടതാണ്.
ഉം ഉം
അപ്പോൾ അതിൻ്റെ എല്ലാം ഒരു ബുദ്ധിമുട്ടായപ്പോഴത്തേക്കാണ് ഞങ്ങൾ ഓൾറെഡി ഓൺലൈനിൽ ഞങ്ങൾ വരുത്തിച്ചു.
ഉം ആ ആ
ഞങ്ങൾ തന്നെ മാറേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായതാണ്. വെറുതെ സർവീസ് എന്ന് പറയുന്നത് ഭയങ്കര മോശം സർവീസാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ ആ
അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. ഒരു അമ്പത്
അല്ല, ഞാൻ സർവീസ് മോശം എന്ന് പറയുന്ന കംപ്ലൈന്റ് വല്ലതും ഉണ്ടായിട്ടുണ്ടോ വണ്ടിക്ക്?
കംപ്ലൈന്റ് വന്നിട്ടില്ല. നമ്മൾ ഈ ഒരു സംഭവം ആ, വണ്ടിക്ക് അത്യാവശ്യം വേണ്ട ബ്രേക്കാണ്. ഈ ബ്രേക്ക് ഇല്ലാതെ ഞാൻ മൂന്നാഴ്ച വണ്ടി കൊണ്ട് നടന്നെന്ന് പറയുമ്പോ തന്നെ ഷോറൂമിനെ ആണല്ലോ കംപ്ലൈന്റ് പറയണ്ടേ.
ഉം ഉം
കാരണം ഷോറൂമിൽ ഞാൻ സ്ലോട്ട് ബുക്ക് ചെയ്ത് ആലപ്പുഴ സ്ലോട്ട് എടുത്ത് അവിടെ കിട്ടാണ്ട് ഞാൻ തിരുവല്ലയിൽ സ്ലോട്ട് എടുത്ത് സ്ലോട്ട് കിട്ടുന്നുണ്ട്, അവിടെ സാധനം ഇല്ല.
ഉം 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 ആ ആ
ഇല്ലെങ്കിൽ ഇവർ ഈ പാർട്സ് വെളിയിൽ കൊടുക്കണം, വെളിയിൽ കിട്ടാനുമില്ല.
ഉം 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 ഉം.
അപ്പൊ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞങ്ങൾക്ക് ചെയ്തേ പറ്റൂ, കാരണം ചെയ്തതാ.
അങ്ങനെ അങ്ങനെ ചെയ്തതാണ്. അതെന്തായാലും നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
അതെ അതെ.
ഓക്കെ ഓക്കെ. പിന്നെ വേറെ ഈ സർവീസ്, കാരണം ഞാൻ അങ്ങനെ എടുത്തു വെക്കാൻ കാര്യം വെച്ചാൽ ഈ ഓലയെ കുറിച്ച് സർവീസ് സംബന്ധമായ ഒത്തിരി കംപ്ലൈന്റ് പറയുന്നുണ്ട്.
ആ
ഏ, ക- അപ്പൊ അതുകൊണ്ട് ചോദിച്ചാണ്, എനിക്ക് അനുഭവം ഇല്ല, പറഞ്ഞു കേട്ടിട്ടുള്ള അറിവാണ്. അപ്പൊ നിങ്ങൾക്ക് വണ്ടി യൂസ് ചെയ്യുന്ന ആളെന്നുള്ള നിലയിൽ കുറച്ചും കൂടി ഓതന്റിക് ആയിട്ട് പറയാൻ പറ്റുള്ളൂ, അതുകൊണ്ട് ചോദിച്ചാണ്.
ഉം ആ വണ്ടി വണ്ടിയെ സംബന്ധിച്ച് മറ്റു പ്രശ്നമില്ല.
മറ്റു പ്രശ്നങ്ങൾ എന്തെങ്കിലും?
ഞമ്മള് ഒരു മൊബൈൽ എടുക്കുക, ആ മൊബൈൽ ഹാങ് ആവും.
ഈ സെയിം ബ്രാൻഡിന്റെ സെയിം മോഡൽ മൊബൈൽ ഇപ്പൊ നമ്മൾ നാല് പേരെടുത്ത് നാല് പേര് യൂസ് ചെയ്യുന്ന നാല് രീതിക്കായിരിക്കും.
ഉം, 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 ഉം.
ഏഹ് അപ്പൊ അതിന് നമ്മൾ റീബ്യൂട്ട് ചെയ്യുന്ന ഒരു സംഭവമുണ്ട്. ഇതിന് ഞാൻ റീബ്യൂട്ട് ചെയ്യും എല്ലാ ആഴ്ചയിലും.
ആ ആ
ചിലപ്പോ നമ്മൾ വണ്ടി ഓടിക്കൊണ്ട് പോകുമ്പോൾ ഇൻഡിക്കേറ്റർ ഇട്ടാൽ ഇൻഡിക്കേറ്റർ വരത്തില്ല ചില സമയം.
ആ ആ
അപ്പോഴേ എനിക്കത് മനസ്സിലാവും, കാരണം അടുത്ത ചെയ്യേണ്ട റീബ്യൂട്ട് എന്ന് പറഞ്ഞ ഒരു ഫംഗ്ഷൻ ആവത്തെ അത് ചെയ്ത് കഴിയുമ്പോൾ പ്രശ്നം അങ്ങ് മാറും.
ആ ഉം, ഉം,
പിന്നെ ഡിസ്പ്ലേയുടെ ഒരു വട്ടം എനിക്ക് ഡിസ്പ്ലേ ഒന്ന് ഒരു ഹാങ് ആകുന്ന പോലെ കണ്ട് വണ്ടി ഓൺ ആകാതെ വന്നപ്പോ ഞാൻ നേരെ എന്റെ ഫോണിൽ ഈ ആപ്പുണ്ട്.
ഉം, ഉം.
ഈ ഫോൺ നമ്മൾ ഡിസ്പ്ലേ ഓൺ ആയില്ലെങ്കിലും ഫോണിലാണ് ഞാൻ ചെയ്യുന്നത്.
ആ ആ
ഡിക്കി തുറക്കാം, വണ്ടിയുടെ സ്പീഡ് എല്ലാ കാര്യവും ചെയ്യാം.
ഓ, ഫോണിൽ എല്ലാ കാര്യവും ചെയ്യാം. ആ ആ
അപ്പൊ പിന്നെ അപ്പൊ വേറെ അത് മെറിറ്റ് ആണോ ഡിമെറിറ്റ്സ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ഈ വണ്ടി ഉണ്ടെങ്കിൽ മൊബൈൽ എൻ്റെ കയ്യിൽ കാണും.
ആ ഉം, ആ അല്ല, അപ്പം ചോദിച്ചോട്ടെ, ആ, ആ, നമുക്ക് ഇവിടെ ഇരുന്ന് ആക്സസ് ചെയ്യാൻ പറ്റത്തില്ല മൊബൈല്?
മറിച്ച് ഹസ്ബൻഡ് ഈ വണ്ടിയും കൊണ്ട് പോകുമ്പോൾ മൊബൈൽ ഇല്ല, അപ്പൊ പുള്ളി പെടും. ഇവിടെ നിന്ന് എനിക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഇതിന്റെ ലൊക്കേഷനാ.
ആ ആ അല്ലാതെ ആ, ഇത്ര ദൂരെ ആണെങ്കിൽ പറ്റത്തില്ലായിരിക്കും അല്ലേ?
ഇപ്പൊ ഈ വണ്ടി ഇല്ല ഇല്ല ഇപ്പം ഇത് കണ്ടോ, ഇതാണ് ഇപ്പൊ എന്റെ വണ്ടിയുടെ ആപ്പ്.
ആപ്പ് വർക്കിംഗ് അല്ല. ഉം.
ഈ വണ്ടി ഓൺ ആയിട്ടില്ല, ഇതിൽ ഡിസ്പ്ലേ വരുന്നില്ല.
ആ ആ ഉം. ആ
എനിക്ക് ഈ ബ്ലൂടൂത്തും കണക്ട് ചെയ്ത് കഴിഞ്ഞ് ഈ വണ്ടിയെ എനിക്ക് ഓൺ ആക്കാൻ പറ്റും.
ആ ആ ഉം, ഉം.
ഇതേ തന്നെ ഡിക്കി എല്ലാം ഇതേ തന്നെ ചെയ്ത് വിടാൻ പറ്റും.
ചെയ്യാൻ പറ്റും. അത് നമ്മൾ അടുത്തുണ്ടല്ലേ പറ്റത്തുള്ളൂ.
അടുത്തുണ്ടെന്ന് വെച്ചാൽ ഫോണ് ഞാനും അടുത്താണെങ്കിൽ ബ്ലൂടൂത്ത് ഡിവൈസ് വഴി ചെയ്യാൻ പറ്റും.
അടുത്താണ് ചെയ്യാൻ പറ്റും. ഉം,
അപ്പൊ അത് എന്നെ സംബന്ധിച്ച് നല്ലതാ.
ഉം.
പക്ഷെ എന്റെ വണ്ടി ഇപ്പൊ എന്റെ യൂസ് ചെയ്യുമ്പം പാടാ
മറ്റൊരാൾ യൂസ് ചെയ്യണം പാടാണ്. അപ്പൊ ഞാൻ പറഞ്ഞ എന്തെങ്കിലും വന്ന് ഇങ്ങനെ വഴി കിടന്നാൽ ഇതുവരെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
പറ്റുന്നുണ്ട്. ദേ ഇപ്പൊ മൊബൈൽ വഴി ഞാൻ ഓപ്പറേറ്റ് ചെയ്തേ.
ഓക്കെ ഓക്കെ. ആ ആ ആ ഉം, ഉം, ഉം.
ഡിക്കി ഡിക്കി ലോക്കാ,
ആ നമ്മൾ ഞാൻ എനിക്ക് മനസ്സിലാക്കിയ ഒരു നമ്മളിപ്പോ ഒരു മൊബൈൽ വാങ്ങി അത് മൊബൈലിൽ ഉണ്ടാകാവുന്ന പോലെ സോഫ്റ്റ്വെയർ ഇഷ്യൂസ് ഇതിനും ഉണ്ടാകും, അതേ ഉള്ളൂ.
ഡിക്കി തുറന്ന് ഇഷ്യൂസ് ഉണ്ടാവും, അത്രേ ഉള്ളൂ.
മറ്റു മറ്റു നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല, ചെറിയ ചെറിയ പ്രശ്നങ്ങളേ ഉള്ളൂ.
ഇല്ല, ആ ഉള്ളു ഉള്ളു ഉള്ളു.
ഓക്കെ ഓക്കെ. അപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, നമ്മൾ ഒത്തിരി ദീർഘിപ്പിക്കുന്നില്ല, നിങ്ങൾക്ക് നല്ല കേക്ക് മെൽറ്റാവും.
ആ അതെ അതെ.
അതുകൊണ്ട് ഓൾ ഓവർ ഈ വൺ ഇയർ എക്സ്പീരിയൻസ് പറഞ്ഞാൽ ഇതിന്റെ ഗുണങ്ങളും ദോഷങ്ങളും, നിങ്ങൾക്ക് തോന്നിയിട്ടുള്ള നല്ല വശങ്ങളും ചീത്ത വശങ്ങളും വളരെ ചുരുക്കി പറയുകയാണെങ്കിൽ നല്ലതായിരിക്കും.
ആ നല്ല വശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് നല്ല വശങ്ങളെ കൂടുതൽ പറയാനുള്ളൂ. കാരണം പെട്രോളിൻ്റെതാണ് ഞാൻ നല്ലതെന്ന് ഉദ്ദേശിക്കുന്നത്. പിന്നെ രണ്ടാമത് കേക്ക് കൊണ്ടുപോകാൻ നല്ല സ്പേസ് ഉണ്ട്, കേക്ക് കൊണ്ടുപോകാൻ പറ്റും.
ഉം,
പിള്ളേരെ കൊണ്ട് പോകുമ്പോൾ ഞങ്ങൾ സ്കൂളിലോട്ട് പോകുമ്പോൾ അടിച്ചു പൊളിച്ചാ പോകുന്നത്.
ഉം, ഉം,
കാരണം പൊതുവെ ഒരമ്മ ഒരു കൊച്ചിനെ കൊണ്ട് സ്കൂളിൽ പോകണമെങ്കിൽ, ആക്റ്റീവേ പോകണമെങ്കിൽ ഇവിടെ ഒരു ബാഗ് തൂക്കിയിടണം, അപ്പുറം ഒരു ബാഗ്, രണ്ട് പിള്ളേരാണെങ്കിൽ ആ ഒരു ഇത്.
ഉം, ഉം, ഉം.
എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളെ ഇവിടെ ഇരുത്തി കഴിഞ്ഞാൽ വണ്ടിക്കകത്ത് സാധനം ഇരുന്ന അവന്മാരും അറിയുന്നില്ല, ആരും അറിയുന്നില്ല.
ഓക്കെ, അത്യാവശ്യം സ്പേഷ്യസ് ആണ്.
ആ നല്ല നല്ല രീതിക്ക്.
പിന്നെ
പിന്നെ ദോഷവശം എന്ന് പറയുന്നത് സർവീസേ ഉള്ളു.
ഉം,
സർവീസിന്റെ ഒരു ദോഷമുണ്ട്.
ഉം, ഉം.
പിന്നെ ഇതിന് സൗണ്ട് ഇല്ല. സൗണ്ട് ഇല്ലാതെ നമ്മൾ വഴി കൂടെ പോകുമ്പം അപ്പന്മാർക്കൊന്നും ചെവി കേൾക്കത്തില്ലല്ലോ. ചെവി കേൾക്കാത്തവര് ചിലപ്പോ നമ്മളെ രണ്ട് എല്ലാ അതെ കുറച്ച് അപ്പന്മാർക്ക് ചെവി കേൾക്കാത്തവരുണ്ടെങ്കിൽ അവർ നമ്മളോട് പറയുന്നത് ഇതും കൊണ്ട് വന്നാൽ അറിയത്തില്ല എന്ന്.
ഏ അങ്ങനെ പറയല്ലേ, നമ്മൾ പ്രായമാവും. ഒന്ന് ഓൺ അടിച്ച് കേൾക്കണം.
ഹോൺ അടിക്കുന്നുണ്ട്. പക്ഷെ അവര് പറയുന്നത് എന്നാ അറിയോ, ഒരു കുഞ്ഞരവിലേ ഉള്ളെന്നാ പറയുന്നത്. അത് പെട്രോൾ വണ്ടിയെ വെച്ച് ഇതിന് സൗണ്ട് ഇല്ല, അത് നമ്മളെ കുറ്റമല്ല.
ആ ആ ആ ആ അത് മാത്രമേ ഉള്ളൂ.
ആ ഉള്ളു. പക്ഷെ അത് നല്ല വശമാക്കി വേണം എടുക്കുക. സൗണ്ട് പൊല്യൂഷൻ ഇല്ല എന്ന് നമുക്ക് നമ്മുടെ ജനറേഷൻ.
ഡ്രൈവിംഗ് സുഖം അങ്ങനെ എന്തെങ്കിലും?
ഡ്രൈവിംഗ് സുഖമാണ്. കാരണം ആ ഇതിന്റെ ഷോക്ക് നല്ല ഷോക്കാ, ഷോക്ക് അബ്സർ.
ഉം.
നമ്മള് ഇവിടെ ഇരിക്കുന്നതിലും കൂടുതൽ കംഫോർട്ട് പുറകെ ഇരിക്കുന്ന ആൾക്കാ.
ആ ആ
നമ്മള് ഈ ആലപ്പുഴ കുട്ടനാട്ടിൽ നല്ല റോഡായതുകൊണ്ട് അങ്ങും ഇങ്ങും കുഴികളുണ്ട്, നല്ല മനോഹരമായ റോഡുകളാണ്.
ആ ആ ആ
അതിൽ ആക്റ്റീവ പോകുമ്പോൾ നമ്മുടെ നടു നല്ല രീതിക്ക് പോവും.
ഉം,
ഇത് എന്താണ് പറയുന്നത്, ഓ ഇത് എനിക്ക് എനിക്കറിയത്തില്ല, ഞാൻ പുറകെ ഇരിക്കുന്ന വളരെ കുറവാണ്. അപ്പൊ എൻ്റെ ഒരു നെയ്ബർ ഉണ്ട്, ആ കൊച്ചിനെ ഞാൻ റോഡ് വരെ ആക്കിയപ്പോ ആ കൊച്ചിനോട് പറഞ്ഞു, ചേച്ചി ഇതിന്റെ പുറകെ ഇരുന്നപ്പോ നല്ല സുഖമാണ്, ഒരു ഷെയ്ക്ക് അറിയുന്നില്ല, ഷെയ്ക്ക് അറിയാതെ നമുക്ക് അങ്ങ് വരെ പോകാൻ പറ്റുന്നെന്ന് പറഞ്ഞു.
ഉം,
അപ്പോഴാ എനിക്ക് ഇതിനെ കുറിച്ച് ബോധമാണ്, കാരണം നമ്മൾ പുറകെ ഇരിക്കുന്നില്ലല്ലോ, കുറവാണ്.
ഉം, ഉം.
അപ്പൊ അത് നല്ലൊരു ഇതാണ്, ഷോക്കൊക്കെ നല്ല ഇതാ, കംഫർട്ടായിട്ട് നമുക്ക് പോകാൻ പറ്റും.
ഓക്കെ. പിന്നെ മറ്റ് ഡ്രൈവിംഗ് ഓടിക്കാനുള്ള സുഖം അങ്ങനെയുള്ളത്?
ഓടിക്കാനുള്ളതെന്ന് പറയുന്നത് വേറൊരു സംഭവം എന്ന് വെച്ചാൽ ഡേഞ്ചർ ഒരു കാര്യത്തിൽ ഒരു ഇതുണ്ട്, കൈ കൊടുത്താൽ നല്ല സ്പീഡിലങ്ങ് പോകും.
ഉം, ഉം,
പിന്നെ ആക്റ്റീവയിൽ നമ്മൾ വീണ ഉടനെ കൈ റൈസ് ആയ ഉടനെ വണ്ടി പോവും അല്ലേ?
ഉം, ഉം, ഉം.
പക്ഷെ ഇതിനതില്ല, ഓഫ് ആവും ഓട്ടോമാറ്റിക്.
ഇത് ഓഫാവും. ഉം,
ഞാൻ ഒരു വട്ടം വീണ് വണ്ടിയായിട്ട് ഞാൻ ഒന്ന് വീണ്, അപ്പൊ ഇത് നേരെ ഡൗൺ ആവുക.
ഉം, ഉം,
ആക്റ്റീവ ആണെങ്കിൽ കൈ കൊടുത്ത വണ്ടി പോവും, ഞാനും കൂടെ പോവും. പക്ഷെ അത് ഒരു നല്ല വശമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം, ഉം.
അല്ലാതെ പിന്നെ ഇപ്പൊ ഒരു വർഷത്തിന്റെ അനുഭവങ്ങൾ ഇത്രയേ ഉള്ളൂ.
അത്ര മൊത്തത്തിൽ നിങ്ങൾ ഹാപ്പിയാണ്.
ആ ഹാപ്പിയാണ്.
അപ്പൊ ഇനി വേറൊരാൾ ഈ വണ്ടിയെ കുറിച്ച് ചോദിച്ചാൽ അത് എടുക്കാൻ പറയുമോ? വെച്ചാൽ ഈ ബ്രാൻഡ് എന്നുള്ളതല്ല, ഏതെങ്കിലും ഒരു ഇലക്ട്രിക് വണ്ടി.
ഏതെങ്കിലും ഒരു ഇലക്ട്രിക് വണ്ടി എടുക്കാൻ പറഞ്ഞാൽ ഞാനിപ്പം പറയുന്നത് ഓരോരുത്തരും പർപ്പസ് അനുസരിച്ചാ.
ആ
ഒരു കേക്കിന്റെ ഡെലിവറി, കേക്കിന്റെ പണിയുള്ള ഒരാളാണെങ്കിൽ അവരോട് ഞാൻ ഏതർ എടുക്കല്ലെന്ന് പറയും, ഇതെടുക്കാൻ പറയും.
ഉം. അതെന്താ കാര്യം?
ഏതറിന് ഡിക്കി സ്പേസ് ഇല്ല, ഇതിന് ഡിക്കി സ്പേസ് ഉണ്ട്.
ഡിക്കി സ്പേസിൽ. ഓക്കെ.
മറിച്ച് ഒരു ജോലിക്ക് പോകാനുള്ള ഒരാളാണ്, അവരോട് പറയുന്നത് ഇത് എടുക്കണ്ട, നിങ്ങൾ ഏതർ എടുക്ക്.
ഉം. അതെന്താ കാര്യം?
അവർക്ക് ഡിക്കിയിൽ വെച്ചോണ്ട് പോകേണ്ട കാര്യമില്ല, ഒരു ബാഗേ കാണത്തുള്ളൂ, ഏഹ് അതിട്ടോണ്ട് പോകേണ്ട കാര്യമുള്ളൂ അവർക്ക്.
ആ ഉം, ഉം, ഉം,
പക്ഷെ അപ്പൊ നമ്മൾ കമ്പയർ ചെയ്യേണ്ടത് ഡിക്കി സ്പേസ് ആവശ്യമാണെങ്കിൽ ഇവനെ എടുക്കണം.
ഉം,
മറ്റേ രണ്ടും എനിക്ക് ഞാൻ മറ്റേ വണ്ടി ഓടിച്ചു നോക്കിയിട്ടുണ്ട് കേട്ടോ, രണ്ടും ഏകദേശം ഒരുപോലെ ഒരു പെർഫോമൻസ് ഉള്ള വണ്ടിയാണ് രണ്ടും, കുഴപ്പമില്ല.
ഉം, ഉം, ഉം. ആ അപ്പൊ നിങ്ങൾ ഇലക്ട്രിക് വണ്ടി സജസ്റ്റ് ചെയ്യും ഓട്ടോ ഓട്ടോ ഉള്ള ഒരാളാണെങ്കിൽ?
ചെയ്യും ചെയ്യും തീർച്ചയായും തീർച്ചയായും പറയും.
ഉം. അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഇതിന്റെ എന്തെങ്കിലും ലിമിറ്റേഷൻസ് ഫീൽ ചെയ്തിട്ടുണ്ടോ?
ലിമിറ്റേഷൻസ് ഉണ്ട് തീർച്ചയായും.
അതെന്താണ്?
നമുക്ക് ഇത് ഒരു നൂല് കെട്ടിയ പട്ടം പോലാണ് ഈ വണ്ടി.
ഉം,
മറ്റേത് ഇങ്ങനെ മറ്റേ നമുക്ക് ട്രിവാൻഡ്രം വരെ പോകണം, നമുക്കൊരു പർപ്പസ്, എനിക്ക് ട്രിവാൻഡ്രം വരെ പോകണം.
ഉം,
ഞാൻ ഒരു കാരണവശാലും ഇ വി എടുക്കത്തില്ല, ഇലക്ട്രിക് വണ്ടി എടുക്കത്തില്ല, മറിച്ച് പെട്രോൾ വണ്ടി എടുക്കത്തുള്ളൂ.
ഉം, ഉം, ഉം,
കാരണം ഏ അങ്ങ് ചെല്ലുന്നിടം വരെ പെട്രോൾ പമ്പുണ്ട്, പെട്രോൾ അടിച്ചിട്ട് പോയാൽ മതി, കാശ് കൈ കണ്ടാൽ മതി.
ഉം, ഉം,
പക്ഷെ ഇതിനെ സംബന്ധിച്ച് ഒരു നാലര മണിക്കൂറാണ് ചാർജിങ് പറയുന്നത്.
ഉം,
ചാർജ് ചെയ്ത് നമ്മൾ ട്രിവാൻഡ്രം വരെ ചെല്ലുമ്പോൾ ചിലപ്പോൾ ഒരു രണ്ടാഴ്ചയെങ്കിലും എടുക്കും, അപ്പൊ നടക്കത്തില്ല.
ഉം,
ഇവന് ഒരു ലോക്കൽ ഓട്ടം.
ഉം,
നമ്മൾ ഏറ്റവും കൂടുതൽ പോയേക്കുന്നത് മാവേലിക്കരയാണ്, ആലപ്പുഴ.
ഉം, ഉം, ഉം.
ഈ നാലര മണിക്കൂർ.
ചാർജിങ് ടൈം എന്ത് വരുന്നുണ്ട്?
ഉം
നാലര മണിക്കൂർ.
ഫാസ്റ്റ് ചാർജിങ് ഒന്നുമില്ല.
ഫാസ്റ്റ് ചാർജ് ഞാൻ ചെയ്തിട്ടില്ല, ഉണ്ട്.
ഉണ്ട്.
ആ, അപ്പം നമുക്ക് ഇ വി സ്റ്റേഷനിലുണ്ട്.
ഈ വിശേഷം അത് എത്ര മണിക്കൂറുണ്ടാവും?
ആ, അതൊരു ഒന്ന് ഒന്നര അല്ലേ, ഒരു ഒന്ന് ഒരു മണിക്കൂറിന് മേളിലുണ്ട് ആവും.
ഒരു മണിക്കൂർ കൊണ്ടാവും. ആ ആ
പക്ഷെ അത് ഞാനത് ചെയ്യാതെ, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ വണ്ടീനെ ഇച്ചിരി കെയർ ചെയ്യുന്നോണ്ടായിരിക്കും ഞാനത് ചെയ്യാത്ത. കാരണം അത് നമ്മുടെ വന്നിട്ടില്ല, ബാറ്ററി കംപ്ലൈന്റ് ആയാലോ എന്നുള്ള പേടിയുണ്ട്.
ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല.
അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിന്റെ വാറണ്ടി എത്രയാ പറയുന്നത്?
വാറണ്ടി പത്തല്ലേ? പത്ത് വർഷം, പത്ത് വർഷം.
പത്ത് പത്ത് ആ ആ ആ ആ ആ ഓക്കെ, നമുക്ക് നിർത്താം.
ആ,
പൊതുവെ അപ്പം ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ഓക്കെ ഓക്കെ, അപ്പോൾ ശരി.
ഓക്കെ
അപ്പോൾ നിങ്ങളുടെ ബിസിനസ് അടിപൊളിയാവട്ടെ.
ഓക്കെ, thank you.
കേക്കിന്റെ ബിസിനസ് അല്ലേ? അപ്പോൾ ഇവര് ആ, എന്താണ് ആലപ്പുഴ മങ്കൊമ്പ് സ്വദേശിയാണ്, കുട്ടനാട്.
ആ, കേക്കാം. കുട്ടനാടുകാരാ.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഏരിയയിലുള്ളവർ കേക്കിന് വേണ്ടി ഇവരെ സമീപിക്കാവുന്നതാണ്. കാരണം അതുകൊണ്ട് ജീവിക്കുന്ന രണ്ടു പേരാണ്. അപ്പം ഇവരുടെ ഉം, കേക്ക് ആവശ്യമുള്ളവർക്ക് വേണ്ടി ഞാൻ അതിന്റെ കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ആ, നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Thank you.
Thank you.